സംസ്ഥാന സർക്കാർ വർദ്ധിപ്പിച്ച വൈദ്യുതി നിരക്ക് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റി നിർദ്ദേശപ്രകാരം സംസ്ഥാനത്തെ മുഴുവൻ വ്യാപാരി വ്യവസായി യൂണിറ്റിലും പന്തം കൊളുത്തി പ്രകടനം സംഘടിപ്പിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി തേവര യൂണിറ്റ് സംഘടിപ്പിച്ച പ്രതിഷേധ പ്രകടനം തേവര KSEB ഓഫീസിന് മുമ്പിൽ യൂണിറ്റ് പ്രസിഡന്റ് ടോമി കാനാട്ട് ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി റസാഖ് അധ്യക്ഷത വഹിച്ച പ്രതിഷേധ സമരത്തിൽ യൂത്ത് വിംഗ്, വനിതാ വിംഗ് യൂണിറ്റ് ഭാരവാഹികൾ പന്തം കൊളുത്തി പ്രതിഷേധ സമരത്തിൽ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
തകർന്നടിഞ്ഞ കേരള ജനതയെ വൈദ്യുതി ചാർജ്ജ് വർധനവിലൂടെ, വൈദ്യുതി ചാർജ് വർധനവിലൂടെ വ്യാപാരികളുടെ പ്രതിഷേധം.
യൂണിറ്റുകളിലും ഇതേ സമയം തന്നെ ഇതേപോലുള്ള പ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ട്. തേവര യൂണിറ്റും പ്രതിഷേധ പ്രകടനം നടത്തുന്നു. അതിൽ പങ്കെടുത്ത എല്ലാവരെയും ആദ്യമായിട്ട് ഇതിൽ അനുമോദിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ യൂണിറ്റിന്റെ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്യുവാനായിട്ട് ബഹുമാനപ്പെട്ട നമ്മുടെ യൂണിറ്റ് പ്രസിഡന്റ് ശ്രീ ടോമി കാനാട്ട് അവറുകളെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
സ്നേഹം നിറഞ്ഞവരെ, നിരന്തരമായ സമരങ്ങളിലൂടെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കഴിഞ്ഞ കാലങ്ങളിൽ നേടിയെടുത്തിട്ടുള്ള പലതും നിരന്തരമായ സമരങ്ങൾ കൊണ്ട് തന്നെയാണ്. ഇവിടെ മാറി മാറി വരുന്ന ഭരണങ്ങൾ മുഴുവനും എപ്പോഴും വ്യാപാരികൾക്കും ജനങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള പല നടപടികളും ഇവിടെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലഘട്ടം വന്ന ശേഷം നമ്മുടെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് മുഴുവനും നികുതി ഭാരം ഓരോ ദിവസവും ഓരോന്നായി വരികയാണ്. അതിന്റെ ഇരട്ടി വ്യാപാരികൾക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇന്നിപ്പോ ഈ നികുതി ഭാരം എല്ലാം താങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന അസ്തമിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഇലക്ട്രിസിറ്റിയുടെ ഇരട്ടി വർധനവ് വന്നുകൊണ്ട് നമ്മുടെ മേൽ വലിയ പൊള്ളലേൽപ്പിച്ചിരിക്കുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, വ്യാപാരികൾക്ക് വലിയ പൊള്ളലേറ്റില്ലെങ്കിൽ തന്നെയും ഇത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള സമരമാണ്. വ്യാപാരികൾക്ക് തീർച്ചയായും ഉടനെ തന്നെ പൊള്ളലേക്കുമെന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. ഞങ്ങൾക്ക് ഇവിടുത്തെ ഭരിക്കുന്ന സർക്കാരോട് പറയാനായിട്ടുള്ളത്, സ്നേഹം നിറഞ്ഞ ഭരണകർത്താക്കളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, വ്യാപാരി വ്യവസായികൾ നികുതി കൊടുത്ത് നികുതി കൊടുത്ത് അവരുടെ ജീവിത ഉപജീവന മാർഗമായ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിൽ ഇന്ന് ഓൺലൈൻ വ്യാപാരങ്ങളും മാൾ വ്യാപാരങ്ങളും വന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ സ്വന്തം കുടുംബത്തെ പോറ്റുവാൻ പറ്റാത്ത അവസ്ഥയിൽ സ്നേഹം നിറഞ്ഞ മുഖ്യമന്ത്രിയോടും മന്ത്രിമാരോടും ഇലക്ട്രിസിറ്റി KSEBയുടെ ഉദ്യോഗസ്ഥന്മാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഈ അടിച്ചേൽപ്പിക്കുന്ന നികുതി ഭാരങ്ങൾ കുറയ്ക്കണമെന്നാണ്.
വൈദ്യുതി ഓഫീസിന് മുന്നിൽ ഈ പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധവും ഞങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഞങ്ങളുടെ പ്രതിഷേധം കേരള വ്യാപാരി വ്യവസായി കേരളത്തിലെ നടത്തുന്ന ഓരോ പ്രതിഷേധ സമരങ്ങളും വ്യാപാരികൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല. നാട്ടുകാരായ നിങ്ങളുടെ അവകാശങ്ങളും നിങ്ങളുടെ ആവശ്യങ്ങളും കൂടി മനസ്സിൽ വച്ചുകൊണ്ട് തന്നെയാണ് വ്യാപാരികൾ ഈ കഴിഞ്ഞകാല സമരങ്ങളെല്ലാം നമ്മൾ നടത്തിയിട്ടുള്ളത്. ആ സമരങ്ങളെല്ലാം വ്യാപാരികൾക്കും ജനങ്ങൾക്കും ഉപകാരപ്രദമാവുന്ന രീതിയിലുള്ള സമര പരിപാടിയുമായി ഇനിയുള്ള കാലഘട്ടങ്ങളിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ ഈ നാട്ടിലെ പൊതുജനങ്ങളുടെയും ഈ നാട്ടിലെ സ്നേഹം നിറഞ്ഞ എല്ലാ ജനതകളുടെയും സ്നേഹവും സൗഹാർദ്ദവും സഹകരണവും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ സമരഭടന്മാരെയും മുഴുവൻ യൂണിറ്റ് അംഗങ്ങളെയും എത്താൻ പറ്റാത്ത അംഗങ്ങളെ എല്ലാവരെയും സ്മരിച്ചുകൊണ്ട് ഈ സമരത്തിൽ നേതൃത്വം നൽകിയ എല്ലാവർക്കും ഭാരവാഹികൾക്കും യൂണിറ്റിന്റെ കമ്മിറ്റി അംഗങ്ങൾക്കും ഭാരവാഹികൾക്കും യൂണിറ്റിന്റെ യൂത്ത് വിങ്ങിന്റെ ഭാരവാഹികൾക്കും യൂണിറ്റിന്റെ വനിതാ വിങ്ങിന്റെ ഭാരവാഹികൾക്കും എല്ലാ അംഗങ്ങൾക്കും ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടും അംഗീകാരത്തോടുകൂടി ഈ സമരം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കേരളത്തിലെ വ്യാപാരികൾ ഇന്ന് വളരെയേറെ പ്രശ്നങ്ങളിലൂടെ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണ്. നിങ്ങൾക്കറിയാം, ഓരോ ദിവസവും കടകൾ പൂട്ടിപ്പോകുന്ന ഒരവസ്ഥയാണ് ഇന്ന് നിലവിലുള്ളത്. എന്താണ് ഇതിന് കാരണം? ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക്, സാധാരണക്കാരായ ആളുകൾക്ക് സാധനങ്ങൾ വിൽപ്പന നടത്തി ഉപജീവനം നടത്തുന്ന ഒരു വിഭാഗമാണ് വ്യാപാരികൾ.
എങ്കിലും ഇന്ന് ചെറുകിട വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം ഈ അടിക്കടി വരുന്ന വിലവർധനവ്, അതോടൊപ്പം തന്നെ വരുന്ന ഈ KSEB വർധനവ് ഇന്ന് സംസ്ഥാനത്തുടനീളം ഇന്ന് 12-ാം തീയതി 7 മണിക്ക് സംസ്ഥാനത്ത് ഉത്ഭവിച്ച, അതായത് എല്ലാ ജില്ലകളിലും എല്ലാ സംഘടനകളിലും ഒരേ സമയം നടക്കുകയാണ്. തീർച്ചയായിട്ടും ഇതൊരു സൂചനാ സമരം മാത്രമാണ്. നമ്മളുടെ ഈ KSEBയുടെ നിരന്തരമായിട്ടുള്ള ഈ വർധനവ് തീർച്ചയായിട്ടും വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം വ്യാപാരികൾക്ക് വലിയൊരു തിരിച്ചടിയാണ് ലഭിക്കുന്നത്. കാരണം ഒരു ചെറിയ വ്യാപാരിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ കച്ചവടം മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അതിന് ഒത്തിരി ബുദ്ധിമുട്ടുകളും ഒക്കെ സഹിച്ച് മുന്നോട്ട് പോകുമ്പോൾ.
ഇനിയും ഈ വർദ്ധിപ്പിച്ച ഇലക്ട്രിസിറ്റി ചാർജ് പിൻവലിക്കണമെന്നാണ് കേരള ഗവൺമെന്റിനോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. ഇലക്ട്രിസിറ്റി ബോർഡിനോടും വലിയൊരു ജനങ്ങളെ മനസ്സിലാക്കണം. ഇത് ഒരു സൂചന മാത്രമാണ് നമ്മുടെ ഈ പ്രതിഷേധ യോഗം ഇന്നത്തേത്. ഇനിയും വരാനിരിക്കുന്ന അല്ലെങ്കിൽ ഇനിയും വലിയൊരു പ്രതിഷേധം ഒരുപക്ഷെ സംഘടിപ്പിക്കാതിരിക്കട്ടെ. അതായത്
ഒരു
വ്യാപാരികൾക്ക് ഈ നമ്മുടെ വൈദ്യുതി ചാർജ് കൂട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു സേവനം മാത്രം നൽകി. നമുക്കറിയാം, റെഗുലേറ്ററി കമ്മീഷന്റെ അന്ന് ഏറ്റവും കൂടുതൽ പ്രതിഷേധ അന്ന് യോഗങ്ങൾ നടത്തിയത് തന്നെ വ്യാപാരികളാണ്. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇപ്പോൾ ഈ വ്യാപാരികൾക്ക് വൈദ്യുതി ചാർജ് കൂട്ടിയില്ല എന്നുള്ളൊരു കാരണം പറഞ്ഞേക്കുന്നത്. തീർച്ചയായിട്ടും വ്യാപാരികൾക്കും കുടുംബമുണ്ട്. ആ കുടുംബത്തിന്റെ വൈദ്യുതി ചാർജ് കൂടുമ്പോൾ തീർച്ചയായിട്ടും അതിന് വ്യാപാരികൾക്കും കൂടി ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലാണ്. സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ഒരു വ്യാപാരിയുടെ ചെലവ് കൂടുമ്പോൾ അത് പ്രതിഫലിക്കുക, അതിന് വിലക്കയറ്റം ഉണ്ടാവുക, അത് വ്യാപാരികൾ കട്ടുമുടിക്കുകയാണ്, അല്ല വ്യാപാരികൾ കൊള്ള സംഘമാണെന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മൾ ലൈസൻസ് എടുക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും കുറവായിരുന്നു ഒരു വ്യാപാരി കച്ചവടം ചെയ്യുന്ന സമയത്ത് 3 ലൈസൻസ് മതിയായിരുന്നു. ഇപ്പോൾ വ്യാപാരി ലൈസൻസ് ചെയ്യണമെങ്കിൽ 8 ലൈസൻസ് എങ്കിലും നമ്മൾ എടുക്കണം.
ഏകോപന സമിതി സിന്ദാബാദ്. ഏകോപന സമിതി സിന്ദാബാദ്. ഏകോപന സമിതി സിന്ദാബാദ്. ഏകോപന സമിതി സിന്ദാബാദ്. തേവര യൂണിറ്റ് സിന്ദാബാദ്. തേവര യൂണിറ്റ് സിന്ദാബാദ്. തേവര യൂണിറ്റ് സിന്ദാബാദ്. തേവര യൂണിറ്റ് സിന്ദാബാദ്.